ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കല്യാണിയെയും പ്രകാശിനെയാണ്. കല്യാണി പ്രകാശിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാണ് നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം നേരിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നത് ഒന്ന് പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രകാശൻ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി പിന്നെയും ഇതേ ചോദ്യം തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ എന്നാണ് നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം ആദ്യമായിട്ട് കണ്ടത് എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, അത് പിന്നെ നമ്മൾ നമ്മുടെ മക്കളുടെ മുഖം എല്ലാ ദിവസവും കാണുന്നതല്ലേ, അതിപ്പോൾ ഇന്ന ദിവസമാണ് ഇന്ന സമയമാണെന്നൊക്കെ ഓർത്തു വെക്കാൻ പറ്റുമോ? അതേസമയം തന്നെ കല്യാണി പറയാണ്, അങ്ങനെയല്ല കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടാമത്തെ മകളെ ഇഷ്ടമല്ലായിരുന്നു, വെറുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കുട്ടിയുടെ മുഖം കണ്ടിട്ടില്ല. അങ്ങനെ കല്യാണി ജഡ്ജിനോട് പറയാണ്, your honour, എന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തത് എൻ്റെ അമ്മ മാത്രമാണ്. സാധാരണ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ ആദ്യമായിട്ട് ചേർക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടെ ചെന്നാണ് ചേർക്കുന്നത്. എങ്കിൽ എൻ്റെ അമ്മ മാത്രമാണ് എന്നെ ചേർക്കാൻ വന്നത്. അതേസമയം തന്നെ അച്ഛൻ അമ്മയോടൊരു താക്കീതും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഒരിക്കലും പ്രകാശൻ എന്ന് ചേർക്കരുതെന്ന്. അതിനുശേഷം നമ്മുടെ കല്യാണി പ്രകാശന് നേരെ തിരിഞ്ഞ് മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ കുറേ കാലം നിങ്ങളുടെ മൂത്ത മകളുടെയും മരുമോൻ്റെയും കൂടെ ആയിരുന്നല്ലോ താമസം, പിന്നെ എന്തു പറ്റി അവിടെ നിന്ന് പെട്ടെന്ന് പോവാൻ? ഇനി നിങ്ങൾ സ്വയം പോകുന്നതാണോ അതല്ലെങ്കിൽ അവരാ നിങ്ങളെ ആട്ടി ഇറക്കിയതാണോ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം തന്നെ പ്രകാശൻ ആകെ പരിഭ്രാന്തിയിൽ നിൽക്കുകയാണ്, എന്ത് പറയണമെന്ന് പ്രകാശന് കിട്ടുന്നില്ല. അതേസമയം തന്നെ കല്യാണി മുഖത്ത് നോക്കി പറയാണ് പ്രകാശനോട്, അവർ നിങ്ങളെ ആട്ടി അയച്ചതല്ലേ, അത് തന്നെയല്ലേ സത്യം. നിങ്ങളുടെ കയ്യിലിരിപ്പ് വളരെ മോശമായതുകൊണ്ട് അവർ നിങ്ങളെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കി. അതേസമയം തന്നെ കല്യാണി അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളോടൊപ്പം ഉണ്ടോ ഇപ്പോൾ, അല്ലെങ്കിൽ പിന്നെ അവരെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാര്യ ഇപ്പം എൻ്റെ കൂടെ ഇല്ല, എൻ്റെ രണ്ടാമത്തെ മകളെ കെട്ടിയിരിക്കുന്നത് കോടീശ്വരനാണ്, അപ്പം അതുകൊണ്ട് തന്നെ അവൾ സുഖം തേടി അവരുടെ കൂടെ അങ്ങ് പോയി എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി ജഡ്ജിനോട് പറയാണ്, ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നുണയാണ്, എൻ്റെ അമ്മ ഒരിക്കലും സുഖസൗകര്യങ്ങളിൽ കണ്ണു മഞ്ഞളിച്ച് ഞങ്ങളോടൊപ്പം വന്നതല്ല, ഇയാൾ എൻ്റെ അമ്മയെ ആട്ടിപ്പായിച്ചതാണ്. അപ്പോഴേക്കും പ്രകാശൻ്റെ വക്കീൽ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, your honour, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ഒരിക്കലുമില്ല your honour, ഞാനീ പറയുന്നതെല്ലാം എന്തുകൊണ്ട് ഞാൻ വിക്രത്തെ തല്ലി എന്നതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കുവാനായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ചോദ്യം ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജ് പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം ചെയ്തോളൂ എന്ന് പറയാം കേട്ടോ. അടുത്തതായിട്ട് കല്യാണി ജഡ്ജിനോട് പറയാണ്, എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കാനുണ്ട് your honour എന്ന് പറയാണ്. അങ്ങനെ ചെയ്തോളാൻ പറയാണ്. അങ്ങനെ കല്യാണി വിളിക്കുന്നത് സോണിയാണ്. അപ്പോൾ സോണിയോട് ചോദിക്കുകയാണ്, സോണി നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വിക്രം എന്ന് പറയുന്ന ആളെ പരിചയമുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സോണി പറയാണ്, ഈ വിക്രം എൻ്റെ മുൻ ഭർത്താവായിരുന്നു. എന്നെ വളരെ ചതിയിലൂടെ പ്രണയത്തിലാക്കുകയും കല്യാണം കഴിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നോട് ചിത്രകാരനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് എന്നെ വിവാഹം കഴിച്ചത്. അതിനുശേഷം വിവാഹത്തിന് മുൻപ് തന്നെ ഞാൻ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായിരിക്കാതെയാണ് എന്നെ വിവാഹം കഴിച്ചത്. സത്യത്തിൽ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഇവർ കരുതിയിരുന്നത് ഇവർക്ക് ജനിക്കാൻ പോകുന്നത് ആൺകുഞ്ഞാണെന്നാണ്. പക്ഷേ എൻ്റെ മകൾ ജനിച്ചപ്പോഴാണ് മനസ്സിലായത് അത് പെൺകുഞ്ഞാണെന്ന്. വിക്രത്തിൻ്റെ അച്ഛനെ പോലെ തന്നെ വിക്രത്തിനും പെൺകുഞ്ഞുങ്ങളോട് വളരെയധികം ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒരുപാടധികം ദ്രോഹിക്കാനായിട്ട് ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ കുഞ്ഞ് ഇയാളുടെ അല്ല എന്ന് ഇയാൾ ലോകം മുഴുവൻ പറഞ്ഞു നടക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉപദ്രവങ്ങളും ക്രൂരതയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാളെ ഉപേക്ഷിച്ച് പോവുമായിരുന്നു ചെയ്തതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ജഡ്ജ് എഴുതി വെക്കുകയാണ് സോണി പറയുന്ന കാര്യങ്ങളും. ഞാനിപ്പോൾ ആൽബർട്ട് എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിച്ച് അയാളുടെ കൂടെ ജീവിക്കുകയാണ്. വിക്രവുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തി ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ ആൽബർട്ടിനെ വിവാഹം കഴിക്കുന്നത്. അതിക്ക് മുമ്പ് എനിക്ക് വിവാഹാലോചനകൾ വന്നിരുന്നു. ആ വിവാഹമെല്ലാം നടത്താനായിട്ടുള്ള തീരുമാനത്തിൽ എൻ്റെ വീട്ടുകാരും എത്തിയിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഇയാൾ ആ വരുന്നവരെയൊക്കെ മുടക്കി വിടുകയാണ് ചെയ്തിരുന്നത്. ഞാനൊരു വളരെ മോശപ്പെട്ട പെണ്ണാണ്, എൻ്റെ കുഞ്ഞയാളുടെ അല്ല, എനിക്ക് അവിഹിത ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ നുണക്കഥകൾ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ മുടക്കി അയക്കുകയാണ് ചെയ്തിരുന്നത്. അവസാനമാണ് എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായിട്ടുള്ള ആൽബർട്ട് എന്നെ വിവാഹം കഴിക്കുന്നത്. ആ വിവാഹവും മുടക്കാനായിട്ട് ഇയാൾ പഠിച്ച പണി 18 നോക്കിയിരുന്നു. അദ്ദേഹത്തോടും എന്നെക്കുറിച്ച് ഇല്ലായ്മകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം വിശ്വസിച്ചില്ല. ഞങ്ങൾ വിവാഹിതരാവുകയും ചെയ്തു. എൻ്റെ വിവാഹം കഴിഞ്ഞത് 3 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിൽ 3 ചെറുപ്പക്കാർ മോഷണത്തിനായിട്ട് വന്നു എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ കല്യാണി ചോദിക്കുകയാണ് നമ്മുടെ സോണിയോട്, അന്നേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറയാമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേ ദിവസം ഞാനും എൻ്റെ ഭർത്താവും കിടന്നുറങ്ങുമായിരുന്നു. അതേസമയമാണ് 3 ചെറുപ്പക്കാർ വന്ന് മോഷണശ്രമം നടത്തുന്നത്. എന്തായാലും ഞാൻ ശബ്ദം കേട്ട് എഴുന്നേൽക്കുമ്പോൾ ഈ 3 ചെറുപ്പക്കാരെ കാണുകയായിരുന്നു. ഞാൻ എതിർത്തു. എൻ്റെ ശബ്ദം കേട്ട ആൽബിയേട്ടനും എഴുന്നേൽക്കുമായിരുന്നു. ആൽബിയേട്ടൻ വന്നവരെ പിടിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അതിൽ ഒരാൾ ഒരു ഇരുമ്പ് വടി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തലക്കടിക്കുകയായിരുന്നു. ആ അടിച്ച ആൾ, ആ മുഖംമൂടി വെച്ച അയാളുടെ ആ ഒരു രൂപം എല്ലാം വിക്രത്തിൻ്റെ സാമ്യത എനിക്ക് തോന്നിയിടോ your honour എന്ന് പറയാട്ടോ. അതേസമയം തന്നെ വിക്രത്തിൻ്റെ വക്കീൽ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, അല്ല ഒരു രൂപസാദൃശ്യം തോന്നിയെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഇയാൾ പ്രതിയാവണമെന്നില്ലല്ലോ your honour എന്ന് പറയാണ്. അതേസമയം തന്നെ ജഡ്ജ് പറയാണ്, നിങ്ങളുടെ സമയം ഞങ്ങൾ തരാം, അപ്പം നിങ്ങൾ സംസാരിച്ചാൽ മതി, ഇപ്പം ഇവരുടെ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യട്ടെ എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശൻ വിക്രത്തിനെ നോക്കുകയാണ്. വിക്രമാണെങ്കിൽ ആകെ പരിഭ്രാന്തിയിലിരിക്കുകയാണ്. പ്രകാശൻ മോനോട് ചോദിക്കുകയാണ്, എടാ ഈ പറയുന്നത് വല്ലതും സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രകാശനോട് വിക്രം പറയുകയാണ്, ഏയ് ഒരിക്കലും ഇല്ല അച്ഛാ, ഇവർ വെറുതെ വെറുതെ പറയുന്നതാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ സോണി വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ശരി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇനി അടുത്തൊരു സാക്ഷിയെ എനിക്ക് വിസ്തരിക്കണം എന്ന് പറയുകയാണ്. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഒരു 6 മാസം മുമ്പ് ഇതേപോലുള്ള സമാനമായിട്ടുള്ളൊരു കേസ് ഇതേ കോടതിയിൽ വന്നിരുന്നു. ജഡ്ജിന് ചിലപ്പോൾ അത് ഓർമ്മയുണ്ടായിരിക്കാം എന്ന് കല്യാണി പറയാണ്. അതേസമയം തന്നെ ജഡ്ജ് പറയാണ്, ആ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, വിക്രം എന്ന് പറയുന്ന ഈ ആളെ നേരത്തെ ഒരു മാലമോഷണ ശ്രമത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോഴേക്കും വക്കീൽ എഴുതിയിട്ട് പറയാണ്, അന്ന് വിക്രം നിരപരാധിയാണെന്നുള്ളത് തെളിഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ കോടതി വിക്രത്തെ വെറുതെ വിടുമായിരുന്നു എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, അങ്ങനെയല്ല your honour, അന്ന് ഒരു പാവമ്മയുടെ മാല വിക്രം പിടിച്ചു വലിച്ച് മോഷ്ടിക്കുക തന്നെ ചെയ്തിരുന്നു. മാത്രമല്ല ആ അമ്മയെ തള്ളി വരെ ഇട്ടിരുന്നു. അന്നത്തെ സാക്ഷി ഞാൻ തന്നെയായിരുന്നു. അന്ന് ഇവൻ ജയിലിൽ പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ സാക്ഷി പറയാൻ റെഡിയായതാണ്. അതേസമയം ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ അമ്മയും, അതായത് ഈ ബാധിക്കപ്പെട്ട അമ്മയും വിക്രത്തിന് അനുകൂലമായിട്ട് ഒരു സാക്ഷി പറയുകയുണ്ടായി. അതിനെ തുടർന്നാണ് വിക്രം രക്ഷപ്പെട്ടത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട് your honour. അപ്പോഴേക്കും ജഡ്ജി ചോദിക്കുകയാണ്, ആ അതിനുള്ള കാരണം എന്താണ്, അത് പറയൂ, വ്യക്തമാക്കൂ എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ആ കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് 2 സാക്ഷികളെ കൂടെ ഞാനിവിടേക്ക് വിളിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജഡ്ജും സമ്മതിക്കുകയാണ്. അങ്ങനെ 2 സാക്ഷികളെ വിളിക്കുകയാണ്. നമ്മുടെ കല്യാണിനെയും കല്യാണിയുടെ തളർന്നു കിടക്കുന്ന ഭർത്താവിനെയുമാണ് വിളിക്കുന്നത്. ശരണ്യ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടാണ് തൻ്റെ ഭർത്താവിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആരാണ് ഈ സാക്ഷി എന്നറിയാൻ വേണ്ടി വിക്രവും പ്രകാശനും നോക്കുന്നുണ്ട്. ഇവരെ കണ്ടതും ഇവർ രണ്ടുപേരും ഞെട്ടുകയാണ്. കാരണം ഇവിടെ എന്താ നടക്കുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഇവർ ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ശരണ്യയെ വിസ്തരിക്കാൻ തുടങ്ങുകയാണ് കല്യാണി. അപ്പോൾ താങ്കളുടെ പേരെന്താണ്? ശരണ്യ എന്നാണ്. അപ്പോൾ ഈ വിക്രവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ വിക്രം ഇപ്പോഴത്തെ എൻ്റെ ഭർത്താവാണെന്ന് പറയാണ്. അപ്പോൾ മുൻ ഭർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹമാണ് എൻ്റെ മുൻ ഭർത്താവ്. ഞാൻ വിക്രത്തെ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ എന്തായാലും കോടതിക്ക് മുൻപാകെ വ്യക്തമാക്കുകയാണെന്ന് ശരണ്യ പറയാം കേട്ടോ. ഞാനും എൻ്റെ ഭർത്താവ് മനോജും വളരെ കാലത്തെ പ്രണയത്തിന് ശേഷം ഒന്നായവരാണ്. ഞങ്ങളുടെ വിവാഹത്തിന് കുടുംബക്കാരൊന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സന്തോഷത്തോടുകൂടി തന്നെയാണ് ഇരുന്നത്. അന്നത്തെ ഒരു ദിവസം ഞാനും എൻ്റെ ഭർത്താവും കിടന്നുറങ്ങുന്ന സമയത്ത് ഈ 3 ചെറുപ്പക്കാർ ഞങ്ങളുടെ വീട്ടിൽ മോഷണ ശ്രമത്തിനായി കടന്നു വരികയായിരുന്നു. ശരണ്യ നടന്ന കാര്യങ്ങളൊക്കെ ജഡ്ജിനോട് പറയുകയാണ്. അതേസമയം തന്നെ കല്യാണി പറയുകയാണ്, അതേ ജഡ്ജ്, അന്നും ഇതുപോലെ തന്നെ ഒരു സമാന സംഭവമാണ് നടന്നിരുന്നത്. ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഇന്നിപ്പോൾ സോണി പറയുന്നത് പോലെ തന്നെ ഒരു ആയുധം ഉണ്ടായിരുന്നു. ആ ആയുധം വെച്ചിട്ടാണ് മനോജേട്ടനെ അടിച്ചത്. അതുപോലെ തന്നെയാണ് ആൽബേട്ടനെ ഇന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചിരിക്കുന്നതും. അപ്പോൾ രണ്ട് സംഭവവും ഏറെക്കുറെ സമാനതകളോടുകൂടി നടന്നിരിക്കുന്ന സംഭവങ്ങളാണ്.
എനിക്ക് അത്യാവശ്യം കരാട്ടെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ആ ചെറുപ്പക്കാരനെ നന്നായി ഉപദ്രവിച്ചു. അതിനുശേഷം അവൻ്റെ മുഖം ഒന്ന് കാണണമെന്ന് വിചാരിച്ച് മാസ്ക് വലിച്ചൂരുകയായിരുന്നു. അതിൽ ഞാൻ കണ്ടു ഒരു നേരിയ വെട്ടത്തിൽ അത് മറ്റാരും ആയിരുന്നില്ല, ഇവനായിരുന്നു ഈ വിക്രം. ഇത് കേട്ടതും വിക്രവും പ്രകാശനും അങ്ങ് ഞെട്ടിത്തെരിക്കുകയാണ് കേട്ടോ. പ്രകാശൻ ഒട്ടും വിചാരിച്ചില്ല തൻ്റെ മകൻ ഇത്രയും വലിയൊരു ഫ്രോഡാണെന്നുള്ളതേ. അതേ your honour, അന്ന് എൻ്റെ ഭർത്താവിനെ പരിക്കേൽപ്പിച്ചത് ഈ വ്യക്തിയാണ്, ഈ വിക്രം. അതിനെ തുടർന്ന് എൻ്റെ ഭർത്താവിൻ്റെ അരക്ക് താഴെ ഇപ്പം സ്വാധീനമില്ല your honour എന്ന് പറയാൻ കേട്ടോ. അതേസമയം തന്നെ കല്യാണി പറയാണ്, മനോജിൻ്റെ സമ്മതപ്രകാരം തന്നെയാണ് വിക്രത്തെ ഈ പെൺകുട്ടി രണ്ടാമത് വിവാഹം കഴിച്ചത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ജയിലിൽ പോയി കിടക്കേണ്ടതല്ല, അവൻ കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കണം എന്ന് തന്നെ ഉണ്ടായിരുന്നു ഈ പെൺകുട്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇവളവനെ വിവാഹം കഴിച്ചതും. ഇന്ന് അവനെ പ്രതിക്കൂട്ടിൽ ഇങ്ങനെ നിർത്താനായിട്ട് ഇവളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാട്ടോ. അതേസമയം കല്യാണി പറയാണ്, അതേ your honour, അന്ന് ആ മനോജ് എന്ന ചെറുപ്പക്കാരനെ മോഷണ ശ്രമത്തിനിടയിൽ ഉപദ്രവിച്ചതും ഇന്ന് ആൽബി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ മോഷണ ശ്രമത്തിന് സമയത്ത് ഉപദ്രവിച്ചതും ഈ ഇരിക്കുന്ന വിക്രം തന്നെയാണ് എന്ന് പറയാട്ടോ. ഇത് കേട്ടതും പ്രകാശൻ ഞെട്ടുകയാണ്. വിക്രത്തെ തല്ലിക്കൊന്നാ കൊള്ളാന്നുള്ള അവസ്ഥയിൽ പ്രകാശൻ നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വിക്രം ആണെങ്കിലും പെട്ടു, ഇനി വേറെ രക്ഷയൊന്നുമില്ലാത്ത രീതിയിൽ വിക്രവും നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കോത്തിണക്കിക്കൊണ്ട് അടിപൊളി എപ്പിസോഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഇന്ന് ഇച്ചിരി വൈകിപ്പോയി, കാരണം കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര വൈകിപ്പോയി, ക്ഷമിക്കുക കേട്ടോ.